ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോഴത്തേക്ക് പുള്ളി കുഴപ്പമില്ല.
കുഴപ്പമില്ല, നടനാണ്
ക്യാമറയ്ക്ക് പിന്നിൽ നിൽക്കുമ്പോഴത്തേക്ക് പുള്ളി ഭയങ്കര ചൂടാണ്. അവേഷൻ മൂവിയിൽ മേക്കപ്പ് തന്നെ ഏതാണ്ട് മൂന്ന് നാല് മണിക്കൂറാണ് രാവിലെ എടുക്കുന്നത്.
എടുക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് പുള്ളി വന്നു കഴിയുമ്പോഴത്തേക്ക് ആ ഇല്ല ഇല്ല അത് ബാരി കൂപ്പർ എന്ന് പറഞ്ഞൊരു ഫോറിൻ മേക്കപ്പ് മാനാണ്.
അല്ല, ആ മേക്കപ്പിൽ ബോബന് റോളുണ്ടോ? ഇല്ലോ. ആ ഓ ശരി.
ശ്വാസാനഗറിൻ്റെ മേക്കപ്പ് മാനായിരുന്നു പുള്ളി.
ഓ ഓ ആ ആ
ശ്വാസാനഗറിൻ്റെ മേക്കപ്പ് ആയിരുന്നു. അപ്പോൾ പുള്ളി ഏതാണ്ട് ഇത്ര വലിയ വണ്ണമുള്ള ഒരാൾ കക്ഷിയാണ്. പുള്ളിക്ക് വേണ്ടി ഒരു ചെയർ തന്നെ സ്റ്റൂൾ തന്നെ നമ്മൾ ചെയ്തു കൊടുത്തു ഇരിക്കാനൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് സാധാരണ കസേര ഇരിക്കാൻ പറ്റില്ല, ആ വെയിറ്റ്.
ആ വെയിറ്റ് കൂടുതലുണ്ടോ?
പുള്ളി തന്നെ മൂന്ന് മണിക്കൂർ എടുത്താണ് കമൽ സാറിന് മേക്കപ്പ് ചെയ്യണത്, ഈ ലേഡി ഗെറ്റപ്പ് ഉണ്ടാകുന്നത്. ഈ ലേഡി ഗെറ്റപ്പ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ പട്ടൺ റഷീദ് ഉണ്ടായിരുന്നു പുള്ളിയെ സഹായിക്കാൻ വേണ്ടിയിട്ട്. ഞാനും പട്ടൺ റഷീദുമാണ് Malayalam ത്തിൽ നിന്നുണ്ടായിരുന്ന രണ്ട് ടെക്നീഷ്യൻസ്.
ആൾക്കാർ.
അപ്പം ഈ കമൽ സാറിൻ്റെ കൂടെ ഈ ഇത് കഴിയുമ്പോഴത്തേക്ക് ഒരു മൂന്ന് രണ്ടര മൂന്ന് മണി മുമ്പ് വെച്ചാൽ നമ്മൾ സെറ്റ് ഇട്ടിരിക്കുന്നതിനടുത്ത് തന്നെ ഫുൾ എ സി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ എ സിയിൽ നിന്നിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഈ കോസ്മെറ്റിക് ഈ മേക്കപ്പ് എന്ന് പറയുന്നത് ഇത് മറ്റേ റബ്ബറൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്നൊരു സാധനമാണ്, അങ്ങനെ പറഞ്ഞെങ്കിലേ അറിയാവൂ.
ആ
അപ്പം ആ മേക്കപ്പിലാണ് ആയതുകൊണ്ട് ഈ മൂന്ന് രണ്ടര മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് മേക്കപ്പ് ഇവിടെ മുതൽ ഇളകി ഇളകി തുടങ്ങും.
തുടങ്ങും. ആ നിർത്തും.
അപ്പോൾ പുള്ളി അത് റിമൂവ് ചെയ്തിട്ട് ഷൂട്ടിംഗ് ഡയറക്ടറായിട്ട് മാറും. ഈ
അല്ല, അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടർ എങ്ങനെയാണ് ഇപ്പം ഈ ക്യാമറയ്ക്ക് പിന്നിൽ?
ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോഴത്തേക്ക് പുള്ളി കുഴപ്പമില്ല.
കുഴപ്പമില്ല, നടനാണ്.
ക്യാമറയ്ക്ക് പിന്നിൽ നിൽക്കുമ്പോഴത്തേക്ക് പുള്ളി ഭയങ്കര ചൂടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നു സിനിമയോടുള്ള ഡെഡിക്കേഷനാണ്. ആ ഡെഡിക്കേഷൻ ഉള്ളതുകൊണ്ടാണ് പുള്ളിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റണമെന്ന് എനിക്ക് തോന്നുന്നു, അങ്ങനെ ആവാൻ പറ്റുന്നത് ആ ദേഷ്യമാണ് പുള്ളി.
അല്ല, അതിൽ ആ ദേഷ്യം, ദേഷ്യക്കാരനാണ്.
പക്ഷേ പുള്ളിയുടെ കൂടെ ഉള്ള എല്ലാം മലയാളീസാണ്. പുള്ളിയുടെ ഡ്രൈവർ മലയാളി, മേക്കപ്പ് മലയാളി, എല്ലാവരും മലയാളീസാണ്. അപ്പോൾ എന്നാലും പുള്ളി ഈ ക്യാമറയുടെ മുന്നിലെത്തുമ്പോഴത്തേക്ക് പിന്നിലെത്തുമ്പോൾ പുള്ളിയുടെ സ്വഭാവം മാറും. എന്ന് വെച്ചാൽ ആ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിനും ഇപ്പം ഞാൻ ഞാനൊരു പൈപ്പിൽ കൂടെ കയറി പോകുന്ന സംഭവമുണ്ട്.
ക്യാമറയുടെ മുമ്പ് നിൽക്കുന്ന ആളല്ല പിന്നിലേക്ക്, അല്ലേ?
പുള്ളി പൈപ്പിൽ കൂടെ കയറി പോകുന്ന ഒരു സംഭവമുണ്ട് മുകളിലത്തെ നിലയിൽ. അപ്പോൾ പൈപ്പ് ഫിറ്റ് ചെയ്ത് വെൽഡ് ചെയ്ത് പിടിപ്പിച്ച് വെച്ചിരിക്കുക. പുള്ളി വൈകുന്നേരം ഒരു പതിനൊന്ന് രാത്രി പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് പുള്ളി വണ്ടി എടുത്ത് അവിടെ വന്ന് ഈ പൈപ്പ് കൂടെ ഏറ്റവും മുകളിൽ കയറിപ്പോയി.
അത് ശരി, ഡെഡിക്കേഷൻ.
അതാണ് പുള്ളി പുള്ളിയുടെ ഡെഡിക്കേഷൻ എന്ന് പറയുന്നത്. നമ്മളൊരു ആർട്ടിസ്റ്റിനില്ല അത്. പുള്ളി പുള്ളി പ്രൊഡ്യൂസ് ചെയ്യുന്ന പടമാണ്, പുള്ളി അഭിനയിക്കുന്ന പടമാണ്, എല്ലാമാണ്. പക്ഷേ ഈ പൈപ്പ് ചെക്ക് ചെയ്യാൻ വേണ്ടി നാളെ രാവിലെ ലേഡി ഗെറ്റപ്പിൽ വന്നിട്ട് ആ പൈപ്പിൽ കൂടെ കയറി പോവുക ഇറങ്ങി വരുന്ന സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുള്ളി രാത്രി പന്ത്രണ്ട് മണിക്ക് ഈ പൈപ്പിൽ കൂടെ കയറി കുശാദാസ് ഗാർഡൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് സെറ്റിട്ടിരിക്കുന്നത്.
ട്രെയിൻ ചെയ്യാൻ പോയത്. ഓ അത് ശരി. ആ
സ്ട്രീറ്റും അതിൻ്റെ റൂമുകളെല്ലാം സെറ്റിട്ടിരിക്കുന്ന അവിടെയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ പുള്ളി പടി വലിഞ്ഞു കയറി അത് ചെക്ക് ചെയ്തിട്ടാണ് രാവിലെ വന്നിട്ട് പുള്ളി കൂളായിട്ട് കയറിപ്പോയി. നമ്മളൊരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ ഏയ് ഡ്യൂപ്പൊന്നുമില്ല, പുള്ളി നേരിട്ട് ചെയ്തതാണ്.
അല്ല, അപ്പൊ ആ ഡ്യൂപ്പിനെ വെച്ച് ചെയ്യാൻ പറ്റില്ല. ഇല്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് നില വരെ പൈപ്പിട്ടിരിക്കുക.
അയ്യോ,
ആ മൂന്ന് നില വരെ പൈപ്പിട്ടിട്ട് മൂന്നാമത്തെ നിലയിലാണ് പുള്ളി ചാടുന്നത്.
അപ്പോൾ അത്രയും ആ പുള്ളി ഡെഡിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ രാത്രി പതിനൊന്ന് മണിക്ക് പുള്ളി എന്നെ വിളിച്ച് പറഞ്ഞു, ഞാനവിടെ വരുന്നുണ്ട്, ആ പൈപ്പൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്കും കോൺഫിഡൻസ് ആയി, അതാണ് മെയിൻ സംഭവം. നമുക്കൊരു കോൺഫിഡൻസ് ആയി പുള്ളി വന്ന് ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ. നാളെ രാവിലെ വന്നിട്ട് പുള്ളി എന്തെങ്കിലും കാരണവശാൽ ഇളകി വരികയോ എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ പ്രശ്നമല്ലേ.
അതെ അതെ അതെ. അല്ല, അതിൽ അപ്പോൾ റിസ്ക് ഫാക്ടർ ഉണ്ടോ അതിൽ?
അപ്പോൾ ആ റിസ്ക് ഫാക്ടർ അത് അത് കയറും.
അല്ലേ? ഇത്രയും മൂന്ന് നില കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അത് പുള്ളി ആ കാര്യത്തിലൊന്നും ഒരു റോപ്പിടേ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഇപ്പോഴത്തെ ഒരു ആർട്ടിസ്റ്റിനും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നാറില്ല. പക്ഷേ ഇപ്പോൾ ആ ക്യാരക്ടർ പിന്നെ ദേഷ്യം വരുന്നത് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഡെഡിക്കേഷൻ കൊണ്ടായിരിക്കും.
അല്ല, അങ്ങനെ കോംപ്രമൈസ് ചെയ്യാത്ത ക്യാരക്ടർ കൊണ്ടായിരിക്കും ദേഷ്യം വരുന്നല്ലേ?
ഒരു ഒരു ചെറിയ നിസ്സാര കാര്യത്തിന് വരെ. പക്ഷേ എൻ്റെ അടുത്ത് അങ്ങനെ ചൂടായിട്ടില്ല. എൻ്റെ അടുത്ത് ആകപ്പാടെ ചൂടായിട്ടുള്ളത് ഒരു വി സി ആർ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു ചൂടായതാണ്. അന്ന് വി സി ആറാണ്, കാസറ്റാണ്, ഇന്നത്തെ പോലെ ഡി വി ഡി പ്ലെയർ അങ്ങനെയുള്ള സമയമല്ല.
ആ, അതെ അതെ.
അപ്പോൾ അന്ന് ആ ഡി വി ഡി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി എൻ്റെ കുറ്റമല്ല, അത് ഒരു മാനേജർ എടുത്തുകൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് വരാൻ ലേറ്റായത് കാരണം ഉള്ള പ്രശ്നമാണ്. എന്ന് വെച്ചാൽ ടബുവിന് അന്നൊരു ദിവസത്തെ ഉച്ചയ്ക്ക് മേലെ കുറച്ച് സമയം മാത്രമേ സമയമുണ്ടായിരുന്നു.
ഓ, ശരി ശരി.
അപ്പോൾ ആ സീൻ തീർക്കണം. അപ്പം ആദ്യം ശന്തനു ശൗര്യ ആയിരുന്നാലും പിന്നെ അത് കമൽ സാർ അങ്ങ് ഏറ്റെടുക്കുകയാണ് ചെയ്തത്.
ആ.
അങ്ങനെയാണ് പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യാനുള്ള എക്സ്പീരിയൻസ്.